ക്ലാസ് മുതൽ എന്റെ മുന്നേ അവന്റെ ഫീസിലാണ് പഠിക്കുന്നത്, അവന്റെ കാശ്.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് അൽസാബിത്ത്, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ഉപ്പും മുളകിലെ കേശുവിനെ. കുഞ്ഞുനാൾ മുതൽ സ്വന്തമായിട്ട് അധ്വാനിച്ച് തൻ്റെ കുടുംബത്തിൻ്റെ കടവും എല്ലാം വീട്ടി വീടും അതേപോലെ കാറുമൊക്കെ വാങ്ങിച്ച് സ്വന്തം അമ്മയെ പൊന്നുപോലെ നോക്കുന്ന പൊന്നുമോൻ. ഈ പൊന്നുമോനെയും അമ്മയെയും ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയോടൊപ്പം പോയ ആ പിതാവിനെ ഓർത്തു പോവുകയാണ്. എന്തൊരു ക്രൂരമാണല്ലേ മനുഷ്യൻ്റെ മനസ്സ്. ഇത്രയും നല്ലൊരു കുഞ്ഞും ഒരു ഭാര്യയും ഉണ്ടായിട്ടും അവരെ ചതിച്ചു പോയ ആ ഒരു മനുഷ്യൻ എന്ത് മനുഷ്യനാണെന്ന് ചിന്തിക്കുകയാണ്. ജീവിക്കാൻ വഴികളില്ലാതെ ആത്മഹത്യയുടെ വക്കിൽ നിന്നും തിരിച്ച് സ്വന്തം മകൻ അമ്മയെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു.
പത്ത് ഇരുപത്തി ആറ് വയസ്സായിട്ടും തേരാപ്പാര നടക്കുന്ന മൊബൈൽ റീചാർജ് ചെയ്യാൻ സ്വന്തം ഫാദറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു.
അതെ.
പക്ഷെ വാങ്ങിയിട്ട് ഇത്രയും ഇതില് അധ്വാനത്തിൽ വന്നൊരു വ്യക്തിയെ കുറ്റം പറയുമ്പോൾ എനിക്ക് സഹിക്കില്ല.
കളിയാക്കും. തീർച്ചയായിട്ടും.
ഇരുപതും ഇരുപത്തിയഞ്ചും വയസ്സായിട്ടും ഒരു നാണവും മാനവും ഇല്ലാതെ അപ്പൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാനും കള്ളുകുടിക്കാനും കഞ്ചാവ് വലിക്കാനും മോശമായ കാര്യങ്ങൾക്കും വരെ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി കൊണ്ടുപോകുന്ന നാണം കെട്ട തലമുറയ്ക്ക് തീർച്ചയായിട്ടും ഈ വാർത്ത കേട്ട് നാണം വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അൽസാബിത്ത് അഭിനയിക്കുക മാത്രമല്ല, അതിൻ്റെ ഒപ്പം തന്നെ തൻ്റെ പഠനവും മുന്നോട്ട് കൊണ്ടുപോയി. വളരെ ബാല്യത്തിൽ തന്നെ ചിരിച്ചും കളിച്ചും ഉറങ്ങിയുമൊക്കെ തീർക്കേണ്ടിയിരുന്ന സമയങ്ങളൊക്കെ അൽസാബിത്ത് ജോലി ചെയ്യുകയായിരുന്നു തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്. എല്ലാ മാതാപിതാക്കളും മക്കളെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിപ്പിച്ച് തന്നെ വളർത്തുക. എല്ലാത്തിലും സാക്രിഫൈസ് ചെയ്ത് കുഞ്ഞുങ്ങളുടെ എല്ലാ ഇഷ്ടം നടത്തിയാൽ ഒരു ഗുണവുമില്ലാത്ത, സമൂഹത്തിനോ വീടിനോ ഒന്നും ഒരു ഗുണവുമില്ലാത്ത ക്രൂരന്മാരും കൊലപാതകികളുമൊക്കെയായിട്ട് മക്കൾ മാറും. കുഞ്ഞുനാൾ മുതൽ അധ്വാനിച്ചാൽ ഒന്നും സംഭവിക്കില്ല. കാരണം കേശുവിൻ്റെ, അതായത് അൽസാബിത്തിൻ്റെ ജീവിതം തന്നെ അതിനുദാഹരണമാണ്. അമ്മയോട് അവൻ എമ്പതി കാണിക്കുന്നു, സിമ്പതി കാണിക്കുന്നു, സ്നേഹിക്കുന്നു, അമ്മയ്ക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നു. അമ്മ ഒരു ഒരു കരുത്തുറ്റ വനിതയാണെന്ന് നാട്ടുകാരുടെ മുമ്പിൽ വിളിച്ചു പറയുന്നു. ഇതിലും വലുത് ഒരമ്മയ്ക്ക് എന്താണ് കിട്ടാനുള്ളത് അല്ലേ? ഏ ആ അമ്മ എല്ലാ രീതിയിലും സക്സസ്ഫുൾ ആയി എന്ന് തന്നെ പറയാം. അച്ഛൻ ഉപേക്ഷിച്ച് പോയിട്ടും തൻ്റെ അമ്മയെയും ചേർത്ത് പിടിച്ച് കുഞ്ഞൽസാബിത്ത് വളർന്നു. ഇപ്പോൾ ഇത് അമ്മയുടെ ഒരു നഷ്ട സ്വപ്നം കൂടി നിറവേറ്റി കൊടുത്തിരിക്കുകയാണ്. പഠിക്കുകയാണ് അൽസാബിത്തിൻ്റെ അമ്മ, പഠിപ്പിക്കുന്നത് അൽസാബിത്തും. അത് ചില മാതാപിതാക്കൾ വളരെ ഭാഗ്യം ചെയ്തവരാണ്. അതുപോലെ ഒരു ഭാഗ്യം ചെയ്ത അമ്മയാണ് അൽസാബിത്തിൻ്റെ അമ്മയും. ഒരുപാട് ദുഃഖത്തിലൂടെയാണ് അവർ കടന്നുപോയത്. ഒറ്റയ്ക്ക് ഒരു കുഞ്ഞിനെ വളർത്തേണ്ട ഉത്തരവാദിത്തം ആ പാവം സ്ത്രീയുടെ തലയിൽ ഇട്ടുകൊടുത്തിട്ട് ഒരു ക്രൂരനായ ഒരു ഭർത്താവ് എന്ന് പറയുന്ന ആൾ ഇട്ടെറിഞ്ഞു പോയി.
ഇങ്ങനെ ചെയ്യുന്ന ആണുങ്ങളോട് പലപ്പോഴും എനിക്ക് വെറുപ്പാണ് തോന്നാറുള്ളത്. ഇത്രയും വൃത്തികെട്ട ജന്മങ്ങൾ ഈ ലോകത്തില്ല എന്ന് പോലും എനിക്ക് തോന്നാറുണ്ട്. അതായത് ചതിച്ച് വിവാഹം കഴിച്ചതിന് ശേഷം അവരെ ആ കുടുംബത്തെ തകർത്ത് തരിപ്പണമാക്കി വേറെ വല്ലവരുടെയും കൂടെ ഇറങ്ങിപ്പോവുക. ഇതിപ്പോൾ പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും ഒരുപാട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുണവുമില്ലാത്ത ശാപം കെട്ട ജന്മങ്ങളാണെന്നേ പറയാനുള്ളൂ. ഒരു കാലത്ത് സ്വപ്നമുണ്ടായിട്ടും പഠിക്കാൻ കഴിയാതെ നിർത്തിപ്പോയ പഠനം പുനരാരംഭിച്ചിരിക്കുകയാണ് അൽസാബിത്തിന്റെ അമ്മ. എല്ലാ രീതിയിലും അമ്മയ്ക്ക് സന്തോഷം നേടിക്കൊടുത്തിരിക്കുന്നത് മകനായ അൽസാബിത്തും. തൻ്റെ അമ്മ ഒരു പോരാളിയാണ്, ഒരു അയൺ ലേഡിയാണെന്നാണ് അൽസാബിത്ത് പറയുന്നത്.
ഒരുപാട് പേര് എപ്പോഴും താഴ്ന്നു കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷെ.
അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കുന്നതാണ് നമ്മുടെ നമ്മുടെ ഒരു will power എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയെ ഞാൻ അയൺ ലേഡിയായിട്ടാണ് കാണുന്നത്. എത്ര തകർന്നു പോയാലും പിന്നെ നമ്മളിങ്ങനെ പൊത്തൊക്കെ വരിക എന്നൊക്കെ പറയില്ല, അതേപോലെ ഫീനിക്സ് പറവ ആ സെറ്റപ്പാണ് അമ്മ.
അതെ, ഇതേപോലെയുള്ള മക്കളുണ്ടായിക്കഴിഞ്ഞാൽ അമ്മമാർ ഫീനിക്സ് പറവകളായി മാറുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന കഞ്ചാവിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയായി അമ്മയെ കൊല്ലുന്ന മക്കളായിട്ടും മാറും. അതുകൊണ്ട് അൽസാബത്തിനെ പോലെയുള്ള നല്ല കുഞ്ഞുങ്ങളായിട്ട് കുടുംബത്തിന് പ്രയോജനമുള്ളവരായി മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, അധ്യാപകരെ ബഹുമാനിക്കുന്ന ഒരു തലമുറയായിട്ട് ഇന്നത്തെ തലമുറ മാറേണ്ടതുണ്ട്. അൽസാബിത്തിനെ പോലെയുള്ള കുഞ്ഞുങ്ങൾ പുതിയ തലമുറയ്ക്കൊരു മാതൃകയാണ്. ഈ മാതൃക പിൻപറ്റി ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ ഇന്നത്തെ തലമുറയ്ക്കും സാധിക്കട്ടെ.